ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വാരണാസിയിലെ ഗ്യാൻവാപി പള്ളി, മധുര ഈദ്ഗാഹ് മസ്ജിദ് എന്നിവയ്ക്കായിട്ടുള്ള ഹിന്ദുത്വ ശക്തികളുടെ മുറവിളികൾക്കിടെ വിവാദങ്ങളിൽ പ്രതികരിച്ച് ഇപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ ഒവൈസി ആണ്. അസദുദ്ദീൻ ഉവൈസിയുടെ ചില പ്രയോഗങ്ങൾ നമുക്കറിയാം. ഹിന്ദുത്വ ശക്തികൾ, മതേതര ശക്തികൾ, മത തീവ്ര വിഭാഗങ്ങൾ, ഇവർക്കൊക്കെ ഇദ്ദേഹം ചാർത്തിക്കൊടുക്കുന്ന ചില പേരുകൾ നമുക്കറിയാം. പലപ്പോഴും AIMIM എന്നാണ് അവരുടെ സംഘടനയുടെ പേര്. അതിന്റെ നേതാവാണ് ഈ അസദുദ്ദീൻ ഉവൈസി. പലപ്പോഴും വിദ്വേഷപരമായ പരാമർശങ്ങളിൽ നിപുണനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പല വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളും വിവാദമായിട്ടുണ്ട്. അദ്ദേഹം MP കൂടിയാണ്. കഴിഞ്ഞത് കഴിഞ്ഞെന്നും ഇനിയൊരൊറ്റ പള്ളിയും മുസ്ലിങ്ങൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്നുമാണ് അസദുദ്ദീൻ ഉവൈസിയുടെ വിവാദമായ പരാമർശം. ഗ്യാൻവാപി വിഷയത്തിൽ അനുരഞ്ജനത്തിനുള്ള സാധ്യതകളെല്ലാം തള്ളിക്കളഞ്ഞ അദ്ദേഹം മതി, ഇനി ഒരു മസ്ജിദും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്നും ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ലെന്നും വ്യക്തമാക്കി. നിയമപരമായി ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ കയ്യിലുള്ള രേഖകളെല്ലാം കോടതിയിൽ കാണിച്ചോളാം. ഗ്യാൻവാപിയിൽ ഞങ്ങൾ നമസ്കാരം തുടർന്നു വന്നതാണ്. ബാബരി മസ്ജിദ് കേസിൽ അവിടെ നമസ്കാരമൊന്നും നടക്കുന്നില്ല എന്നായിരുന്നല്ലോ നിങ്ങളുടെ വാദം. എന്നാൽ ഇവിടെ നിരന്തരമായി പ്രാർത്ഥന നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. 1993 തൊട്ട് ഒരു പൂജയും ഗ്യാൻവാപിയിൽ നടന്നിട്ടില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. ഗ്യാൻവാപി പള്ളിക്ക് താഴെ ഹിന്ദു നിർമ്മിതികൾ കണ്ടെത്തി എന്ന റിപ്പോർട്ടുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ നാളെ രാഷ്ട്രപതി ഭവന്റെ താഴെ കുഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും കിട്ടും. 100 വർഷക്കാലമായി നമസ്കാരം നടന്നു വന്നിരുന്ന സ്ഥലമാണിത്. ഞങ്ങൾ കോടതിയിൽ നിയമയുദ്ധം നടത്തിക്കൊള്ളാം. മറുവിഭാഗം ഡിസംബർ 6-ന് ആവർത്തിക്കാനാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞങ്ങൾ ഒരിക്കൽ വഞ്ചിക്കപ്പെട്ടതാണ്, ഇനിയും വഞ്ചനക്കിരയാകില്ലെന്നും ഒവൈസി ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ മുസ്ലിങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ലെന്നും ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമായിട്ടുള്ള പ്രധാനമന്ത്രി തന്റെ ഭരണഘടനാ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നു എന്നും അസദുദ്ദീൻ ഉവൈസി കുറ്റപ്പെടുത്തി.
ബുദ്ധവിഹാരമായ ശബരിമല ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഹിന്ദുക്കളാണെന്നും ഭൂമി ഇളക്കി പരിശോധിച്ചാൽ പലതും അതിനടിയിൽ നിന്നും കിട്ടുമെന്നും സുന്നി യുവജന സംഘത്തിന്റെ നേതാവായ ഡോക്ടർ AP Abdul Hakeem Azhari പറഞ്ഞു. AP Abubakar മുസ്ലിയാരുടെ മകനാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാലയങ്ങളാണ് ക്ഷേത്രമായി മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കൈതപ്പൊയിലിലെ മർക്കസ് നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല ഇന്ന് ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്. ധർമ്മശാല, ധർമ്മടം ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാലയങ്ങളാണ് അമ്പലമായി മാറിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ശൈവരുടെയും വൈശ്യരുടെയും താഴ്ന്ന ജാതിക്കാരുടെയും പല മതക്കാരുടെയും ആരാധനാലയങ്ങളായതെല്ലാം ഇപ്പോൾ ക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയും അമ്മിക്കുട്ടിയും കലവും ചട്ടിയും പാത്രങ്ങളും അരിവാളും പഴയ ആയുധങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ കിട്ടും. ചിലതൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ ആരാധിക്കുന്ന വസ്തുക്കളെ പോലെ തോന്നും. പിടിയില്ലാത്ത അരിവാൾ കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു. മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ് എന്നൊക്കെ പറഞ്ഞു വരാം. അതിനാലാണ് നിലവിലുള്ള ഒരു ആരാധനാലയത്തിന്റെയും 1947 അവസ്ഥയ്ക്കു മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991 പാർലമെന്റ് നിയമം പാസാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാൻവാപി മസ്ജിദിന്റെ സംഭവം മാറ്റാൻ കോടതിക്ക് സാധിക്കില്ല. 17-ാം നൂറ്റാണ്ടിൽ ഔറംഗസീബാണ് ഗ്യാൻവാപി പള്ളി ഉണ്ടാക്കിയത്. 1991 ആരാധനാലയ സംരക്ഷണ നിയമം അനുസരിച്ച് 1974 ശേഷമുള്ള ഒരു ആരാധനാലയത്തിന്റെ സ്വഭാവവും മാറ്റാൻ പാടില്ല. ഗുരുവായൂരും ശബരിമലയും ഉൾപ്പെടെ എല്ലാത്തിനും ഇത് ബാധകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്യാൻവാപിയുടെ വാസ്തുകല ഇന്ത്യൻ ശൈലിയിലുള്ളതാണ്. അതിന് മിനാരവും താഴികക്കുടവും മിഹ്റാബും എല്ലാമുണ്ട്. അത് മസ്ജിദാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കോടതിക്കും അങ്ങനെ പറയാൻ സാധിക്കില്ല, പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഉടമസ്ഥാവകാശം ഒരിക്കലും മാറുന്നില്ല. അവിടെയാണ് ബഹുമത രീതിയുണ്ടെന്ന വാദം താൽക്കാലികമായി ഒരു ജില്ലാ ജഡ്ജിയിൽ നിന്ന് വിചിത്രമായ വിധിയുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. മേൽക്കോടതി അത് തള്ളിക്കളയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതെന്നും അദ്ദേഹം ആരോപിച്ചു. നിയമപരമായി ആ വിഷയത്തെ നേരിടുക എന്നത് ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. അതിന് നാം മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. ഒരു പന്തെറിഞ്ഞുകൊടുത്ത് ഈ സമയം മറ്റു പലതും മറിച്ച് മറച്ചു പിടിക്കാനും ഒളിപ്പിക്കാനുമൊക്കെ വിചാരിക്കുന്നവരുടെ ഗൂഢതന്ത്രങ്ങളാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ വിശ്വാസികളായ മുസ്ലിം സമുദായം ഇതിനെ വൈകാരികമായി നേരിടില്ല. ഇതിന് നിശ്ചയിക്കപ്പെട്ട ആളുകൾ വ്യക്തമായി വേണ്ടത് ചെയ്തു കൊള്ളുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേപോലെ തന്നെ മറ്റൊരു വിഷയവും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അദ്വാനിക്ക് ഭാരതരത്ന നൽകിയ വിഷയമാണിപ്പോൾ ചർച്ചയാകുന്നത്. എൽ കെ അദ്വാനിക്ക്, അദ്ദേഹം ബിജെപി നേതാവാണ് എന്നതുകൊണ്ടാണോ ഇത്തരമൊരു പരാമർശം വന്നതെന്നറിയില്ല. എന്തായിരുന്നാലും അദ്ദേഹത്തിന് ഭാരതരത്ന നൽകിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ച കേസിലെ പ്രതിയാണ് അദ്വാനിയെന്നും മസ്ജിദ് പൊളിച്ചത് ഹീനമായ കുറ്റകൃത്യമാണെന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തന്നെ നിരീക്ഷിച്ചിട്ടുള്ളതാണെന്നും CPI general secretary D രാജ പറഞ്ഞു. ഹൈദരാബാദിൽ നടന്ന സിപിഐയുടെ ദേശീയ എക്സിക്യൂട്ടീവിലാണ് ഡി രാജയുടെ ഈ പരാമർശം. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്ന എൽ കെ അദ്വാനിക്ക് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ അപാകതയുണ്ടെന്നും ഈ കാര്യത്തിൽ ശക്തമായ ചർച്ചകൾ വേണമെന്നും സിപിഐ ആവശ്യപ്പെട്ടു. സിപിഐ ദേശീയ കൗൺസിൽ യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമോ നീതിപൂർവമോ ആയിരിക്കില്ല എന്നും സിപിഐ മുൻ ജനറൽ സെക്രട്ടറി എസ് സുധാകർ റെഡ്ഡി പറഞ്ഞു. നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങൾ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ നട്ടെല്ലു വളച്ചു നിൽക്കുന്ന അപമാനകരമായ കാഴ്ചയാണ് കാണാനാകുന്നതെന്നും സിപിഐ വിമർശിച്ചു. അയോധ്യയിലെ ക്ഷേത്രവും രാമനുമാണ് നരേന്ദ്രമോദിയുടെ അവസാനത്തെ തുറുപ്പ് ചീട്ടെന്നും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച് അതീവ നിർണായകമായിരിക്കുമെന്നും സിപിഐ ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തെ കർഷകരെയും തൊഴിലാളികളെയും ഇതര ബഹുജന വിഭാഗങ്ങളെയും അണിനിരത്തി ജനാധിപത്യത്തിന്റെ വിജയം ഉറപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമസ്ത ശക്തിയും സമാഹരിച്ച് മുന്നോട്ട് വരണമെന്ന് സുധാകർ റെഡ്ഡി ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അദ്വാനിക്ക് ഭാരതരത്ന കൊടുത്തതിലൂടെ ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാർ രാഷ്ട്രീയവൽക്കരണം നടത്തുകയാണെന്നും വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ശക്തമാകുന്നു. എന്നാൽ ഈ മതേതര ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന തുലോം തുച്ഛമാളുകളുണ്ട്. അവർ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും, ആരെതിർത്താലും. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ജനുവരി 24-ാം തീയതി പുൽപ്പറ്റ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ സാദിഖ് അലി തങ്ങൾ നടത്തിയ പ്രസംഗത്തിന്റെ പരാമർശങ്ങൾ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണെന്നും അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകാൻ സാധിക്കില്ലെന്നും അത് രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിന്റെ ആവശ്യമാണെന്നും അത് അയോധ്യയിൽ നിലവിൽ വന്നെന്നും പക്ഷെ അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിനായി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. ഇത് രണ്ടും രാജ്യത്തിന്റെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ ഇതിനെ ഉൾക്കൊള്ളുക. ഇതാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. ബാബരി മസ്ജിദ് കർസേവകർ തകർത്തപ്പോൾ സഹിഷ്ണുതയോടെ അതിനെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ബാബരി മസ്ജിദ് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷേ നമ്മുടെ സഹിഷ്ണുതയോടെ അവിടെ അതിനെ നേരിടാൻ സാധിച്ചു. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു അത്രയും ക്ഷമിക്കാൻ എന്നാണ് പ്രത്യേകിച്ച് കേരളത്തിൽ ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുള്ള മാതൃക കാണിച്ചു കൊടുക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു. അന്ന് രാജ്യത്തിന്റെ തെക്കേയറ്റത്തുള്ള കേരളത്തിൽ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് രാജ്യം ഉറ്റുനോക്കിയത്. സാദിഖ് അലി തങ്ങൾ ഇതും കൂട്ടിച്ചേർത്തു. പള്ളികൾ എത്ര പൊളിച്ചാലും അതെല്ലാം മതേതരത്വത്തിന്റെ ഉദാഹരണമാണ് എന്നാണ് തങ്ങൾ കരുതുന്നതെന്നും അടുത്ത മതേതരത്വം ഗ്യാൻവാപി മസ്ജിദിലാണെന്നും ഉൾപ്പെടെ നിരവധി വിമർശനങ്ങളാണ് സാദിഖ് അലി തങ്ങൾക്കെതിരെ ഉയർന്നു വന്നത്. നന്ദി.